നമസ്കാരം. ഗസയിലേക്ക് പുറപ്പെട്ട ഗ്ലോബൽ സുമുദ് ഫ്ലോട്ടില കപ്പലിന് നേരെ ഡ്രോൺ ആക്രമണം സംഭവിച്ചിരിക്കുകയാണ്. തുനിഷ്യൻ തീരത്ത് വെച്ചാണ് ഈ ആക്രമണം ഉണ്ടായത്. കപ്പലുണ്ടായിരുന്നവർ സുരക്ഷിതരാണ്. ദൗത്യവുമായി മുന്നോട്ട് പോകുമെന്ന് ഗ്ലോബൽ സുമുദ് ഫ്ലോട്ടില അറിയിച്ചു. ഡ്രോൺ ആക്രമണത്തിന്റെ കൂടുതൽ ദൃശ്യങ്ങൾ ഗ്ലോബൽ സുമുദ് പുറത്തുവിട്ടിട്ടുണ്ട്. G S F steering committee അംഗങ്ങൾ സഞ്ചരിച്ചിരുന്ന ഫാമിലി ബോട്ട് എന്നറിയപ്പെടുന്ന പ്രധാന ബോട്ടിൽ ഡ്രോൺ ഇടിച്ചതായി തന്നെ ഗ്ലോബൽ സുമുദ് ഫ്ലോട്ടില, അതായത് ജി എസ് എഫ് സ്ഥിരീകരിക്കുന്നു. ബോട്ടിൽ പോർച്ചുഗീസ് പതാക ഉണ്ടായിരുന്നു. എല്ലാ യാത്രക്കാരും ജീവനക്കാരും സുരക്ഷിതരാണ്. നിലവിൽ അന്വേഷണം നടക്കുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുന്ന മുറയ്ക്ക് ഉടൻ പുറത്തുവിടും. സംഘടന പുറത്തിറക്കിയ ഔദ്യോഗിക പ്രസ്താവനയിൽ പറയുന്നുമുണ്ട്. ഭീഷണിപ്പെടുത്താനും ഞങ്ങളുടെ ദൗത്യം പാളം തെറ്റിക്കാനും ലക്ഷ്യമിടുന്ന ആക്രമണ പ്രവർത്തനങ്ങൾ ഞങ്ങളെ പിന്തിരിപ്പിക്കില്ല. ഗസയിലെ ഉപരോധം തകർക്കാനും അവിടുത്തെ ജനങ്ങളോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാനുമുള്ള ഞങ്ങളുടെ സമാധാനപരമായ ദൗത്യം ദൃഢനിശ്ചയത്തോടെ തുടരുന്നു എന്നും പ്രസ്താവനയിൽ പറയുന്നു. എന്നാൽ ഡ്രോൺ ആക്രമണത്തെ തുനീഷ്യൻ അധികൃതർ നിഷേധിച്ചിട്ടുണ്ട്. പ്രമുഖ പരിസ്ഥിതി പ്രവർത്തക ഗ്രേറ്റ തുൻബർഗ് ഉൾപ്പെടെയുള്ള മുന്നൂറ്റൻപത് സന്നദ്ധ പ്രവർത്തകരാണ് സഹായ സാമഗ്രികൾ നിറച്ച ബോട്ടിലുള്ളത്. കഴിഞ്ഞ തിങ്കളാഴ്ച ബാഴ്സലോണയിൽ നിന്നാണ് ഏകദേശം ഇരുപത് കപ്പലുകളുടെ ഫ്ലോട്ടില ഗസയിലേക്ക് പുറപ്പെട്ടത്. ഇസ്രായേൽ പതിവ് പോലെ തന്നെ തടഞ്ഞതെങ്കിലും സഹായ വിതരണം ഗസയിൽ നടത്താനാകുമെന്നാണ് സംഘം പ്രതീക്ഷിക്കുന്നത്. വടക്കൻ ഗസയിലെ തന്നെ റിദ്വാനിൽ ഹമാസ് സായുധ വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡ് നടത്തിയ പ്രത്യാക്രമണത്തിൽ നാല് ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഹമാസ് പോരാളികൾ സൈനിക ടാങ്കിന് നേർക്കെറിഞ്ഞ സ്ഫോടക വസ്തുക്കൾ പൊട്ടിത്തെറിച്ചാണ് നാല് പേരും കൊല്ലപ്പെട്ടതെന്ന് ഇസ്രായേൽ സേനാ വക്താവ് അറിയിച്ചിട്ടുമുണ്ട്. ടെൽമോണ്ടിൽ നിന്നുള്ള staff sergeant Uri Lamed, Kibbutz അമി അഫീമിക്കൻ സർജന്റ് ഗാഡി കോട്ടൽ, മോഡി ഇൻ മക്കാബിം റൂട്ടിൽ നിന്നുള്ള സർജന്റ് അമിത് ആര്യ റെഗവ് എന്നിവരാണ് കൊല്ലപ്പെട്ടത്. ഇന്നലെ രാവിലെ ആറു മണിയോടെയാണ് സംഭവം. I D എഫിന്റെ പോസ്റ്റിന് സമീപം പ്രതിരോധ സ്ഥാനത്താണ് ടാങ്ക് നിലയുറപ്പിച്ചിരുന്നത്. ടാങ്കിനടുത്തെത്തിയ ഹമാസ് പോരാളികൾ തന്നെ ഇതിനെക്കുറിച്ച് തന്നെ ക്രൂവിന് നേരെയും വെടിയുതിർക്കുകയും ഒരു സ്ഫോടക വസ്തുക്കൾ ടാങ്കിനുള്ളിലേക്ക് എറിഞ്ഞതായും തന്നെ ജെറുസലേം പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വെടിവെപ്പിൽ തന്നെ നഹൽ ബ്രിഗേഡിൽ ഒരു സൈനികന് പരിക്കേറ്റിട്ടുണ്ട്. ഇതോടെ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട സൈനികരുടെ എണ്ണം തൊള്ളായിരത്തി നാലായി മാറി. അതേസമയം തന്നെ ഗസ സിറ്റി പിടിച്ചെടുക്കാൻ വ്യോമാക്രമണത്തിന് പിന്നാലെ ശക്തമായ കരയുദ്ധവും ആരംഭിക്കുമെന്ന് ഇസ്രായേൽ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എത്രയും വേഗം ഗസയിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെ ഫലസ്തീനികളോട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. തെക്കൻ ഗസയിലെ തന്നെ മവാസിയിലേക്ക് മാറണമെന്നാണ് ഇസ്രായേൽ നിർദ്ദേശം. ഇവിടെയും ആക്രമണം വ്യാപകമാണെന്നും ഗസ സിറ്റിയിൽ ഇന്നലെ ഒരു പന്ത്രണ്ട് നില കെട്ടിടം കൂടി സേന തകർത്തിട്ടുണ്ടായിരുന്നു. കെട്ടിടം ഒഴിയാൻ തന്നെ താമസക്കാർക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തൊണ്ണൂറ് മിനിറ്റുമാണ് ബോംബറുകൾ നഗരത്തിലെ പ്രധാന കെട്ടിടം തകർത്തത്. ഇതോടെ ദിവസങ്ങൾക്കിടെ ഗസ സിറ്റിയിൽ മാത്രം ഇസ്രായേൽ തകർത്ത കെട്ടിടങ്ങളുടെ എണ്ണം അൻപതായി മാറി. അൻപത്തിരണ്ട് പേരാണ് ഇന്നലെ മാത്രം തന്നെ കൊല്ലപ്പെട്ടത്.